സാരി ബുട്ടിക് ഇനി ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം. വീട്ടിൽ തന്നെ, ഓഫീസില്ല, ഷോപ്പില്ല, ഒന്നും വേണ്ട, വീട്ടിൽ ഇരുന്ന് തന്നെ നമുക്ക് ഈസി പ്രോഫിറ്റ് കിട്ടുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബുട്ടിക് കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസും ഫാബ്രിക്സും, ഇത് നമ്മളൊരു സ്പെഷ്യൽ ഫാബ്രിക് ആണ് കാട്ടുന്നത് കേട്ടോ. ഫാബ്രിക്കും കണ്ടിന്യൂസ് വീഡിയോ കണ്ടാലേ ഉള്ളൂ ഐഡിയ കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Start the video. Hello, എല്ലാവർക്കും ajmera fashion malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു സ്വന്തമായിട്ടൊരു സാരി ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നവർക്കായിട്ട് ദാ അജ്മേര ഫാഷൻ ട്രെൻഡിങ് ആയിട്ടുള്ള സാരീസ് ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ ഫാബ്രിക് പരിചയപ്പെടാം. കോട്ടൺ സിൽക്കിൽ നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ടും ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന ട്രെൻഡിങ് ആയിട്ടുള്ള ക്രീം ഷെയ്ഡിൽ വരുന്ന വെറൈറ്റിയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പം നമുക്ക് കാണാം, ദാ ഇത്രയും വെറൈറ്റീസ് ആണ് നമ്മൾ കാണുന്നത്. അപ്പം നമുക്ക് ഒരുപാട് ഫാബ്രിക്സിൽ ഡിസൈൻസ്, ഫാൻസി ടൈപ്പ്, അതുപോലെ തന്നെ ഹാൻഡ് വർക്കിൽ, പ്രിന്റിൽ, ഡിജിറ്റൽ പ്രിന്റിൽ, അതുപോലെ നമ്മുടെയൊക്കെ ഈ കേരള സൈഡിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള മൊഡാ സിൽക്കിൽ വരുന്ന കളക്ഷൻസിന്റെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. സ്റ്റാർട്ടിംഗ് പ്രൈസ്, ഈ ഒരു സെക്ഷൻ സ്റ്റാർട്ടിംഗ് പ്രൈസ് വന്നിട്ട് നാനൂറ് രൂപയിലാണ്. അപ്പോൾ ഇത് ഈ രീതിയിൽ സെറ്റ് വൈസ് ആണ് കേട്ടോ, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. അപ്പം നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കഥാ വർക്കിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. ഫാബ്രിക് വന്നിട്ട് കോട്ടൺ സിൽക്കിലാണ്. ഇതിൽ നമ്മൾ ഡബിൾ ഷെയ്ഡിലാണ്. ഡബിൾ ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഇതിൽ ആ ഒരു ത്രെഡ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ വരുന്നത് വെറൈറ്റി ആണ്. ബോർഡഡ് കോൺസെപ്റ്റ് ആണ്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, വെയർ ചെയ്യാൻ നല്ല സുഖമായിട്ടുള്ള ഫാബ്രിക് ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ first collection. Fabric cotton silk ആണ്, കഥ വർക്കിലാണ് ഫുൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ ഒരു ക്രീം ഷെയ്ഡിൽ തന്നെ മൾട്ടി ഷെയ്ഡിൽ എംബ്രോയ്ഡറി വർക്ക് വിത്ത് ജെറി കോൺസെപ്റ്റിലാണ്. ജെറി എംബ്രോയ്ഡറി വർക്കും ഇതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബോർഡർ കോൺസെപ്റ്റ് കംപ്ലീറ്റ് ജെറിയിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് പ്രോപ്പർ ഇതിനുള്ളിൽ തന്നെ ബ്ലൗസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പം ഫാബ്രിക് കോട്ടൺ സിൽക്കാണ് ഞാൻ എടുത്തു പറയുന്നത്. കോട്ടൺ സിൽക്കിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഇത് നമുക്കൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഇതിൽ നമ്മൾ ഓമാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അത് ഫുള്ളായിട്ട് ത്രെഡ് കൊണ്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ആ ഒരു നല്ലൊരു ഒരു വെറൈറ്റി കോൺസെപ്റ്റിലാണ് നമ്മൾ ബോർഡർ ചെയ്തെടുത്തിരിക്കുന്നത്. നോക്കിയേ, ബോർഡറിൽ നമ്മളൊരു പ്രിന്റിലാണ് ചെയ്തിരുന്നത്. നല്ലൊരു ആ ഒരു ക്രീമും അതുപോലെ തന്നെ ഗ്രേയും വരുമ്പോഴത്തേന് ഒരു ഒരു എന്താ പറയുക, കംപ്ലീറ്റ്ലി ഒരു ട്രഡീഷണൽ ലുക്കാണ് തരുന്നത്. അപ്പം ഇതിൽ നമുക്ക് ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പം ഇതുപോലുള്ള കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ ക്രീം ഷെയ്ഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ കേരളത്തിലെ ലേഡീസ് എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു ഷെയ്ഡാണല്ലേ ക്രീം. അപ്പം അതിൽ നമുക്ക് കള ഒരുപാട് ഡിസൈൻ ഓപ്ഷൻ വെച്ച് നമുക്ക് പെട്ടെന്ന് സെയിൽ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. അപ്പം നമുക്ക് കാണാം വേറൊരു ഡിസൈൻ തന്നെ ക്രീം ഷെയ്ഡിൽ തന്നെ ഇതിൽ നമ്മൾ മൾട്ടി പ്രിന്റിലാണ്, മൾട്ടി ഷെയ്ഡ് പ്രിന്റിലാണ്, വിത്ത് ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ബോർഡർ നിങ്ങൾക്ക് കാണാൻ തന്നെ നല്ലൊരു മ്യൂ ടച്ച് ബോർഡറിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫാബ്രിക് ഏറ്റവും സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. കോട്ടൺ ഫാബ്രിക്കിൽ, കോട്ടൺ എന്ന് വെച്ചാൽ കോട്ടൺ സിൽക്കിലാണിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ഒരുപാട് ഡിസൈൻസ് സ്പീഡി സ്പീഡിലൊന്ന് കണ്ടുപോകാം. നോക്കി, ഇതിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിൽ വരുന്ന കളക്ഷൻസ്. നെക്സ്റ്റ് നമുക്ക് നോക്കാം. എന്താ നല്ലൊരു എന്താ പറയുക, കംപ്ലീറ്റ് ഫിഗർ ഡിസൈൻ ക്രിയേറ്റ് ചെയ്തൊരു വെറൈറ്റിയാണ് കേട്ടോ. ഫിഗർ ഡിസൈൻ ആണ് നമ്മൾ ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കോട്ടൺ സിൽക്കിൽ തന്നെ ഒരുപാട് ഡിസൈൻസും കളർ ഓപ്ഷൻസും, കളർ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ക്രീം ഷെയ്ഡിൽ തന്നെ നമുക്ക് ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഈ ഒരു രീതിയിലുള്ള കളക്ഷൻ വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഈസി പ്രോഫിറ്റ് കിട്ടാൻ പറ്റിയ കളക്ഷൻസിൻ്റെ ഒരുപാട് ഡിസൈൻസ് ആണ് കാണുന്നത്. നമുക്ക് കോട്ടൺ സിൽക്കിൽ മാത്രമല്ല നിങ്ങൾക്ക് കാണാൻ പറ്റും കംപ്ലീറ്റ്ലി ഒരു ബൂട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ തരം നിങ്ങളുടെ ക്രിയേഷൻ അനുസരിച്ച് ഒരു ബൂട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ എല്ലാ വെറൈറ്റിയും ഏറ്റവും കുറഞ്ഞ റേറ്റിലാണ് അജ്മേര ഫാഷൻ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വെറൈറ്റി എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് എനിക്കറിയാം. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുമാത്രമല്ല ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ബുട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മസ്റ്റായിട്ടും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് ആയിട്ടുള്ള വെറൈറ്റി ഫാബ്രിക്കുമായിട്ട്. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.